മാമ്പഴപ്പുട്ട് മാമ്പഴപ്പുട്ട് എന്ന് പറയുമ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചില്ല എൻ്റെ അമ്മോ. അപ്പം നല്ല കിടിലൻ മാമ്പഴപ്പുട്ട് ഉണ്ടാക്കാം, ബയോ.
അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ കുറേ മാങ്ങ എടുക്കും. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം, എന്നാലും നന്നായിട്ട് പഴുത്ത മാങ്ങ തന്നെ എടുക്കണം. എന്നിട്ട് അതിനെ കഷ്ണം കഷ്ണങ്ങളാക്കി കഷ്ണം കഷ്ണങ്ങളാക്കുന്നു. എന്നിട്ട് നന്നായി ജ്യൂസ് അടിച്ചെടുക്കുന്നു. ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായി ജ്യൂസ് അടിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ പുട്ടുപൊടി ഇങ്ങനെ വിതറി കൊടുക്കണം. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത പുട്ടുപൊടി നമ്മളൊരു 20 മിനിറ്റെങ്കിലും റെസ്റ്റിന് വിടണം. അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ. അതിനുശേഷം നമ്മൾ പുട്ടുകുറ്റി എടുക്കുന്നു. പുട്ടുകുറ്റിക്കകത്തിൽ ചില്ലിടാൻ മറക്കരുത്. പുട്ട് വെറുതെ ദോശയാക്കി കളയരുത്. ചില്ലിട്ട കുറ്റിയിലേക്ക് നമ്മൾ ആദ്യം തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുന്നു. പിന്നാലെ മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങകൾ ഇങ്ങനെ തട്ടി കൊടുക്കുന്നു. പിന്നെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടികൾ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പകുതി പുട്ടുപൊടി ആകുമ്പോഴേക്ക് പിന്നീട് വീണ്ടും കുറച്ച് മാങ്ങ, പിന്നെ കുറച്ച് തേങ്ങാപ്പീര, പിന്നെയും പുട്ടുപൊടി ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക. നിറയും വരെ ഇട്ടുകൊണ്ടിരിക്കുക. നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ കുറച്ച് കൂട്ടി തേങ്ങാപ്പീര ഇട്ട് അടച്ചു വെച്ച് ട്രെയിനിൽ നിന്ന് പുക വരുന്ന പോലെ ദേ ഇങ്ങനെ പുക വരുന്ന രീതിയിൽ വേവിച്ചെടുക്കുക. ഇത് കുറേ നേരം വന്നു കഴിയുമ്പോഴേക്കും നന്നായി വെന്ത് വരും, ഉറപ്പായിട്ടും വെന്ത് വരും. ആ സാധനം ദേ ഇങ്ങനെ മൂട്ടിൽ നിന്നൊരു കുത്തു കൊടുത്ത് ഇങ്ങോട്ട് എടുക്കുമ്പം ആഹാ, സൂപ്പർ സാധനമാണ് ഗൈസ്. അപ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല ഗംഭീര സാധനമാണ്. ആവി പറക്കുന്ന മാമ്പഴപ്പുട്ട്, ഒരു രക്ഷയില്ല. നല്ല പഴുത്ത മാങ്ങ വെച്ച് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇവിടെ തന്നെ വന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.